കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ മലർന്നുള്ളാൻ പോകും അഴകിനഴകേ ഉയരങ്ങളിലൂടെ. ആരാപ്പ ഫോൺ വിളിക്കണേ? ആരാപ്പ വിളിക്കണേ?
ഹലോ റുസിയ.
എന്താടി വർത്താനം?
ആ, നല്ല വർത്താനം.
എന്താ ഇപ്പൊ കല്യാണം ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഈ വിളിച്ചു നോക്കിയിട്ടന്നെയല്ലല്ലോ. എന്താ എനിക്ക് പറ്റിയേ? സുഖം തന്നെയല്ലേ?
അത് പിന്നെ.
എന്തോന്ന് പറയാണ്ടല്ലോ, പറയേ. ഈ വിചാരിച്ച പോലത്തെ ആളല്ലേ അയാളെ? അയാളെ കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലെന്നല്ലോ. വേണ്ടാത്ത വല്ല പരിപാടിയുണ്ടോ?
ഏയ് ഇല്ലടി, ഏയ് നല്ല മനുഷ്യനാ. എന്നാലും.
എന്നാലും ബാക്കി പറ.
അത് പിന്നെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞാലേ നമ്മളിങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെ ഒരുമിച്ചൊക്കെ ഇങ്ങനെ നടന്ന് തോളിലൊക്കെ കൈയിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒപ്പം ഇങ്ങനെ നടന്ന് അങ്ങനെയൊക്കെയല്ലേ നമ്മളാഗ്രഹം. പക്ഷേ
പക്ഷേ എന്നിട്ടെന്താ ബാക്കി പറയേ.
ഇപ്പൊ ഞങ്ങള് ഒരുമിച്ച് ഇറങ്ങും.
പിന്നെ മൂപ്പര് മുന്നിക്ക് അങ്ങോട്ട് പോവും, ഒന്ന് ബേക്കിക്ക് തിരിഞ്ഞു നോക്കും കൂടി ഇല്ലേ?
പിന്നെ ഒരു ദിവസം എനിക്ക് ദേഷ്യം പിടിച്ച് ഞാനെന്ത് ചെയ്തെന്നോ, ഞാൻ മൂപ്പരൊന്നും നോക്കണം കൂടിയില്ല. അപ്പം ഞാനുണ്ടല്ലോ ഒരു ഓട്ടോ വന്നപ്പോൾ അതിന് കൈയാട്ടി നിർത്തിയിട്ട് ഓട്ടോയിൽ കയറിയിട്ട് പോന്നു. അല്ല പിന്നെന്ത് ചെയ്യുക? എന്നിട്ടെന്താ, പിന്നെ മൂപ്പരാകെ ബേജാറായി. ഞാൻ എൻ്റെ ഫോണാണ് സ്വിച്ച് ഓഫ് ആക്കി. പിന്നെ ഉമ്മാൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു അവിടെ എത്തിക്കണെന്ന്.
പടച്ചോനെ, മൂപ്പര് പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നോ? അല്ല, എന്നിട്ട് പിന്നെ എന്തായി? എന്താവാനാ, മൂപ്പര് വന്ന് കുറച്ചു നേരം ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയില്ല.
ആ മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ടാവും മൂപ്പര് ചെയ്തത് അത്ര ശരിയല്ല എന്നുള്ള കാര്യോ. പിന്നെ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞു, പിന്നെ അങ്ങോട്ട് മിണ്ടൽ തുടങ്ങി.
അതൊന്നും വലിയ കാര്യാക്കണ്ടടി. നമ്മൾ വിചാരിക്കും പോലെ തന്നെ കാര്യങ്ങളൊന്നും നടക്കൂല. ജീവിതം നല്ല നിലയിലാവണമെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റൊക്കെ വേണ്ടി വരും.
അനക്കറിയില്ലേ ഞാൻ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണെന്ന്? ഇന്ന് എത്ര കാലമായിട്ടൊരു ട്രിപ്പ് പോലും കൊണ്ടുപോയിട്ടില്ല, എനിക്കറിയോ? പിന്നെ ജീവിതമല്ലേടി, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവന്നെ.
ആ, അതൊന്നും പറയണ്ട. ഇവിടെ അയിലും വലുതാ. ഇവിടെ മൂപ്പരോട് ഇപ്പൊ ട്രിപ്പ് പോകാനുള്ള വർത്താനം എന്തേലും പറഞ്ഞാലേ, ഇവിടെ അടുത്ത് മൂപ്പർക്ക് കുറച്ച് പാടുണ്ട്, അത്യാവശ്യമുള്ള ടീമാണല്ലോ. എന്നിട്ട് അങ്ങോട്ടങ്ങോട്ട് കൊണ്ടുപോകും. എൻ്റെ പൊന്നോ, എന്നിട്ട് അവിടെ ഒരു കുളമുണ്ട്.
അതാണ് ഇപ്പൊ ഞങ്ങളെ സ്വിമ്മിംഗ് പൂള്.
എന്നാ എന്റെ ഈ വാച്ച് പിടിച്ചാ എന്റെ സ്വിമ്മിംഗ് പൂളിലൊന്ന് കുളിച്ച് ഞാൻ കാട്ടിത്തരാം. എന്നാ കുടി. എല്ലാവരും പൈസ മുടക്കി റിസോർട്ടിക്കാന്ന് പറഞ്ഞിട്ട് പോവും. എന്നിട്ട് അവിടെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചാൽ മതി. എല്ലാവരും മൂത്രയിച്ച് ഇതാക്കി ആ വെള്ളത്തിൽ. ഇത് എന്ത് എന്റെ സ്വിമ്മിംഗ് പൂളല്ലേ?
ആ, എന്നിട്ട് പിന്നെ നല്ല തള്ളേക്കാരം. ആ, അതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും, അല്ലാന്തേന്. പിന്നെ ഞാൻ പറയും, എനിക്ക് ഇതിലേറെ പച്ചപ്പുള്ള സ്ഥലത്താ ഞാൻ എന്റെ വീടുള്ള നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ പറയും.
അങ്ങനെ പറഞ്ഞാ പിന്നെ മൂപ്പരെ മറുപടി എന്താന്നോ? എടി, ഇതൊക്കെ ആസ്വദിക്കാൻ കഴിയണം കേട്ടോ. തവളകാരിന് കണ്ടോ കൊക്ക്, കണ്ടോ മീന്, എന്താ രസം, ഈ പച്ചപ്പ് കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്ന് പറയും.
പിന്നെ ഇപ്പൊ മൂപ്പരെ പറഞ്ഞിട്ടും കാര്യല്ല. ഒരു കണക്കിന് ആലോചിച്ചാല് ബിസിനസ് ഒക്കെ ഇപ്പൊ ഡള്ളാണ്.
ബിസിനസ്സൊന്നും നടക്കണില്ലെങ്കിൽ ഒന്നും പറയണ്ടടി. അവരൊരു കുഴി ചാടാൻ ഒരുങ്ങി നിൽക്കുമ്പേ നമ്മളൊരു താങ്ങായി കൂടെ നിന്നാ അവർക്കതൊരാശ്വാസമാകൂലേ. പിന്നെ കല്യാണത്തിൻ്റെ പുതുക്കിലുള്ള അത്രയൊന്നും എന്നും ഉണ്ടാവും എന്നൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. പിന്നെ ഒരു ട്രിപ്പ് മേലൊന്നും കാര്യാക്കണ്ടടി. ഒരു ട്രിപ്പൊക്കെ പോവാൻ എത്രങ്ങാനും പൈസ വേണം, വണ്ടിയിൽ എണ്ണ അടിക്കണം, പിന്നെ മറ്റ് ചിലവുകളുണ്ടാവും. അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് സമാധാനിക്ക്. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തി ജീവിക്കാൻ നോക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഈ മൊബൈലിൽ റീലിൽ കാണുന്നതൊന്നും അല്ലടി റിയൽ ലൈഫ്. പിന്നെ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ജീവിതം പോലെ അവർ ചെയ്യുന്നതൊക്കെ നമുക്കും ചെയ്യണമെന്ന് വാശി പിടിക്കാതിരിക്കുക, നമ്മുടെ വരവിനനുസരിച്ച് ചെലവഴിക്കുക.
ഉം, ശരിയടി. ആ, എന്നാലും ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കും ചെയ്ത് തീർക്കാണ്ട്. ഇവിടെ അടിമുടി ആകെ ഒന്ന് മാറ്റണം.
ഹൗ, 5 പൈസക്ക് ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ആ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാ ഓളെ വളർത്തിണ്ടാക്കിയത്. എന്നാലും അഹങ്കാരത്തിനൊരു കുറവുമില്ല. ഇനി എന്താണാവോ അവിടെ അടിമുടി മാറ്റാൻ പോണത്? ഹലോ.